നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സ്ഥാനാർത്ഥികൾ തങ്ങളുടെ സ്വത്തു വിവരത്തെ സംബന്ധിച്ച സത്യവാങ്മൂലം നൽകേണ്ടതുണ്ട്. എന്നാൽ പലരും സത്യവാങ്മൂലത്തിൽ കൃത്യമായ സ്വത്ത് വിവരങ്ങൾ നൽകാറില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതു തന്നെ മുതൽ മുടക്കില്ലാതെ സമ്പാദിക്കാനാണ്. പലരും ബിനാമി പേരുകളിലൊക്കെയാണ് സമ്പാദിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആ ആസ്തിവകകൾ സത്യവാങ്മൂലത്തിൽ കാണിക്കേണ്ടതുമില്ല. തങ്ങളുടെ മാത്രമല്ല, പങ്കാളികളുടെയും ആശ്രിതരുടെയും സ്വത്ത് വിവരങ്ങൾ സത്യവാങ്മൂലത്തിൽ കാണിച്ചിരിക്കണം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനും ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ PA Muhammad Riyas ഗുരുതരമായ ചട്ടലംഘനമാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് ആരോപണം. തന്റെ ഭാര്യയായ വീണ വിജയന്റെ സ്വത്തുവകകളുടെ യഥാർത്ഥ കണക്കുകൾ അദ്ദേഹം സത്യവാങ്മൂലത്തിൽ നിന്ന് മറച്ചുപിടിച്ചു. അത് പുറത്തു വന്നത് കരിമണൽ കമ്പനിയായ CMRL നിന്ന് മാസപ്പടിയായി 1,72,00,000 രൂപ വാങ്ങിയെന്നതിനെ കുറിച്ച് SFIOയുടെ അന്വേഷണം തുടങ്ങിയതോടെയാണ്. എന്നാൽ ഈ 1,72,00,000 എന്നത് ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്നും നമുക്ക് ഊഹിക്കാം. കാരണം മറ്റ് 7 സ്ഥാപനങ്ങളിൽ നിന്നുകൂടി വീണ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തനിക്ക് യാതൊരു വരുമാനവും ഇല്ല എന്നാണ് പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ മുതൽ മുടക്കില്ലാതെ കോടികൾ സമ്പാദിക്കാനുള്ള എളുപ്പമാർഗമാണല്ലോ രാഷ്ട്രീയം. സദ്യയുണ്ണാൻ വരുന്നവൻ പൊതിച്ചോറും കെട്ടിക്കൊണ്ട് വരേണ്ട കാര്യമില്ലല്ലോ. മുഹമ്മദ് റിയാസ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് പിന്തുടർച്ചാവകാശമായി കിട്ടിയ 24,35,000 രൂപയുടെ സ്വത്തുണ്ട് എന്നാണ്. കൂടാതെ വിവിധ ബാങ്കുകളിലായി 75,645 രൂപയുടെ നിക്ഷേപവുമുണ്ട്. കോട്ടൂളി വില്ലേജിൽ പാരമ്പര്യമായി കിട്ടിയ 15.5 ലക്ഷം രൂപയുടെ വീടും 8 ക്രിമിനൽ കേസുകളുമുണ്ട്. ഇതുകൂടാതെ 4 കേസുകളിൽ പിഴശിക്ഷയും ലഭിച്ചിട്ടുണ്ടത്രേ. ഭാര്യ വീണ വിജയന്റെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ചും മുഹമ്മദ് റിയാസ് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. മുഹമ്മദ് റിയാസ് പറയുന്ന കണക്കനുസരിച്ച് അതിങ്ങനെയാണ്. വീണയ്ക്ക് 1,57,53,631 രൂപയുടെ ആസ്തിയാണുള്ളത്. 28,72,431 രൂപയുടെ ജംഗമ ആസ്തിയുണ്ട്. 18,91,200 രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയാണ് ഈ 28,72,431 രൂപയുടെ ആസ്തി. ഇതുകൂടാതെ പിണറായി പോസ്റ്റ് ഓഫീസിൽ 2,40,000 രൂപയുടെ റെക്കറിംഗ് ഡിപ്പോസിറ്റുമുണ്ട്. വിവിധ ബാങ്കുകളിലായി 1,21,231 രൂപയുടെ ബാങ്ക് നിക്ഷേപവും തിരുവനന്തപുരം കഴക്കൂട്ടത്ത് 1,10,00,000 രൂപ മൂല്യമുള്ള വീടും പിന്നെ സ്വയാർജിതമായി ഉണ്ടാക്കിയ, അതായത് സ്വന്തമായി സമ്പാദിച്ച 1,29,81,200 രൂപയുടെ സ്വത്തുമുണ്ട്. കാനറ ബാങ്കിന്റെ കഴക്കൂട്ടം ശാഖയിൽ 5,40,000 രൂപയുടെ ഭവന വായ്പയുണ്ട്. ചുരുങ്ങിയ കാലയളവിൽ എങ്ങനെയാണ് വീണ വിജയൻ സ്വയാർജിതമായി 1,28,81,200 രൂപയുടെ ആസ്തിയുണ്ടാക്കിയത്?
ഇതിനു പുറമെ 1,57,53,631 രൂപയും 28,72,431 രൂപയും 18,91,200 രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും 2,40,000 രൂപയുടെ റെക്കറിംഗ് ഡെപ്പോസിറ്റും 1,21,231 രൂപയുടെ സ്ഥിര നിക്ഷേപവും 1 കോടി 10 ലക്ഷത്തിന്റെ ഫ്ളാറ്റുമുണ്ട്. കണക്കനുസരിച്ച് ഏകദേശം 5 കോടി രൂപയുടെ ആസ്തി. ചിലപ്പോൾ EP Jayarajan പറഞ്ഞതുപോലെ വീണ സമർത്ഥയായ ഒരു സംരംഭയായത് കൊണ്ടായിരിക്കാം. തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവിന്റെ മകൾക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് ഏകദേശം 5 കോടി രൂപയുടെ ആസ്തിയുണ്ടായി എന്ന് പറഞ്ഞാൽ അന്തം കമ്മികൾ പോലും വിശ്വസിക്കില്ല എന്നുറപ്പാണ്. പിന്നെയാണ് ബുദ്ധിയും വിവേകവും തിരിച്ചറിവുമുള്ള കേരളത്തിലെ പൊതുജനങ്ങൾ. ഈ പണം എവിടെ നിന്നുണ്ടായി? സ്വാശ്രയ കോളേജായ കോയമ്പത്തൂരിലെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം വീണ രവി പിള്ളയുടെ കമ്പനിയിൽ ജോലി നേടി. അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പിന്നീട് 2014-ലാണ് എക്സാലോജിക് തുടങ്ങിയതും തുടങ്ങിയതിനേക്കാൾ വേഗത്തിൽ പൂട്ടിയതും. കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്ന് വീണ വാങ്ങിയത് പുറത്തു വരുന്ന കണക്കനുസരിച്ച് 1 കോടി 71 ലക്ഷം രൂപയാണ്. പിന്നെ JD Islam Orphanage Committee, Ideal Educational Society, Sreekrishna Tech and Management Solutions Private Limited, Santa Monica Study Abroad Private Limited, RIMS Foundation, Ananthapuri Educational Society, Kunjitharuvayi Memorial Charitable Trust എന്നിങ്ങനെ മറ്റ് 7 സ്ഥാപനങ്ങളിൽ നിന്നുകൂടി പണം കൈപ്പറ്റിയതായി SFIO കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം വീണയുടെ ആസ്തി എത്ര മടങ്ങ് വർദ്ധിച്ചു? നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. മാസപ്പടി എന്ന് പറഞ്ഞ് നിസ്സാരമായി വീണയ്ക്ക് കിട്ടിയ കോടികളെ തള്ളിക്കളയാൻ കഴിയില്ല. അതിനെ നോക്കുകൂലി എന്ന് തന്നെ പറയണം. ഹെഡ്ലോഡ് വർക്കേഴ്സിന്റെ സംഘടനയിൽ അംഗമാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് പണിയെടുക്കാതെ മറ്റുള്ളവരിൽ നിന്ന് നോക്കുകൂലി വാങ്ങുന്ന ചിലരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അതുപോലെയാണ് ഒരു സേവനവും ചെയ്യാതെ അനാഥാലയങ്ങളിലും വിദ്യാഭ്യാസ കൺസൾട്ടൻസികളിലും നിന്നടക്കം വീണ നോക്കുകൂലി വാങ്ങിയത്. യഥാർത്ഥത്തിൽ അത് നോക്കുകൂലിയല്ലേ? ഭരിക്കുന്നത് എൻ്റെ അച്ഛൻ പിണറായി വിജയനാണ്. മാനം മര്യാദയ്ക്ക് സ്ഥാപനം നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ മാസാമാസം ഇത്ര രൂപ തരണം. തെളിച്ചു പറഞ്ഞാൽ നടന്നത് ഇതാണ്. അച്ഛൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും ഇതായിരുന്നിരിക്കണം അവസ്ഥ. എക്സാലോജിക്കിന് കിട്ടിയ നോക്കുകൂലിയും ബാങ്ക് അക്കൗണ്ടുകളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ പൊരുത്തക്കേടുകളും കൂട്ടി വായിക്കുമ്പോൾ വീണയുടെ ആസ്തി ഇതൊന്നുമല്ല, മൂന്നിരട്ടിയെങ്കിലും ഉണ്ടാകും എന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. ഇക്കാര്യം നമുക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. 2019 മുതൽ വീണയുടെ അക്കൗണ്ടുകളിലേക്ക് പണം വന്നിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ കണക്ക് 2021-ൽ നൽകിയ സത്യവാങ്മൂലത്തിൽ മുഹമ്മദ് റിയാസ് മറച്ചുവെച്ചു എന്നർത്ഥം.
ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതാവായ ആരോ പരാതി നൽകും എന്നറിയുന്നു. ഇനി ഇതിനെല്ലാം പുറമെ മറ്റൊരു വലിയ ചോദ്യം കൂടി ബാക്കിയുണ്ട്. ചെത്തു തൊഴിലാളിയായിരുന്ന മുണ്ടയിൽ കോരന്റെ മകനായി ജനിച്ച പിണറായി വിജയന്റെ മകൾക്ക് ഇക്കാണുന്ന കോടികൾ എവിടെ നിന്നുണ്ടായി? കുടുംബ ആസ്തിയില്ല, പാർട്ടി പ്രവർത്തനമല്ലാതെ അച്ഛന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പ്രൈമറി സ്കൂൾ അധ്യാപികയായിരുന്ന അമ്മയുടെ വരുമാനം എത്രയായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പിന്നെ ഈ കോടികൾ എവിടെ നിന്നുണ്ടായി? ഉത്തരം വീണയും വിവേകും വിജയനും കമലയും ഒന്നും പറയില്ല. പക്ഷേ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ന്യായീകരിച്ച് നാറിമെഴുകുന്ന അല്പബുദ്ധികളായ അണികൾ ചിന്തിക്കണം. അതുകൊണ്ട് പറഞ്ഞു എന്നേയുള്ളൂ.